ഹലോ ഗായ്സ്, അന്നേരം നമ്മളിന്ന് നമുക്കറിയാം ഇവിടെ UK-യിൽ പലതരത്തിലുള്ള ലോട്ടറിയൊക്കെ അവൈലബിളാണ്. അന്നേരം ഞാൻ കുറേ നാളായിരുന്നു ഒരു lottery എടുക്കണമെന്ന് കരുതിയിട്ടിരിക്കുന്നു. അന്നേരം നമുക്കിങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അസ്ഡ, അതുപോലെ ടെസ്കോ, അങ്ങനെ ഓൾമോസ്റ്റ് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് അവൈലബിളാണ്. അന്നേരം ഫസ്റ്റ് ടൈം നമ്മളൊരു ഇങ്ങനത്തെ ഒരു സ്ക്രാച്ച്, ഇതിങ്ങനെ വെച്ചാൽ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കുക. അന്നേരം അതിനകത്ത് പറയുന്ന ആ ഒരു ഡയമണ്ടിൻ്റെ ഫസ്റ്റിൽ പറയുന്ന ആ ഒരു നമ്മൾ സ്ക്രാച്ച് ചെയ്ത സമയത്ത് ആ ഡയമണ്ടിൻ്റെ അതുണ്ടെങ്കിൽ അതിന് നേരെ എത്ര പൗണ്ടാണോ അത് നമുക്ക് കിട്ടും. പിന്നെ രണ്ടാമത്തേൽ ആ ഒരു ചിഹ്നം ഉണ്ടെങ്കിൽ, പിന്നെ മൂന്നാമത്തേൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്പറുണ്ട്. ആ ഒരു നമ്പർ നമ്മുടെ ആ ഒരു സ്ക്രാച്ച് ചെയ്യുന്ന ടൈമിലുണ്ടെങ്കിൽ അങ്ങനെ കിട്ടും. അന്നേരം ഇതായിരുന്നു. അങ്ങനെ പല റേറ്റിലുള്ളതുണ്ട്. ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് 2 പൗണ്ടിൻ്റെ ആയിരുന്നു. നമുക്ക് വാങ്ങിയപ്പോൾ ഈ ഒരു ഒറ്റ ഇതിന് 2 പൗണ്ടിനാണ്. അങ്ങനെ 1 പൗണ്ടിൻ്റെ ഉണ്ട്, 5 പൗണ്ടിൻ്റെ ഉണ്ട്, 3 പൗണ്ടിൻ്റെ ഉണ്ട്, പല റേറ്റിലുള്ളതുണ്ട്. അന്നേരം നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്താണ്. അന്നേരം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ ചുരണ്ടിയപ്പം ആ ഒരു ഡയമണ്ടിൻ്റെ എനിക്ക് 4 പൗണ്ട്, അതിന് നേരെ 4 പൗണ്ട് കിട്ടി. പിന്നെ രണ്ടാമത്തെ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ വിന്നിങ് നമ്പർ എന്ന് പറയുന്നത് 13 ആയിരുന്നു. അന്നേരം ആദ്യം ചുരണ്ടി നോക്കിയപ്പോൾ അതിന് 4 പൗണ്ട്, പിന്നെ രണ്ടാമത് വീണ്ടും 2 പൗണ്ട്. അങ്ങനെ എനിക്ക് 2 പൗണ്ടിൻ്റെ അതെടുത്തപ്പം എനിക്ക് ടോട്ടൽ 10 പൗണ്ട് കിട്ടി. അത് നമ്മുടെ നാട്ടിലൊരു 1000 രൂപയുടെ അടുത്ത് കിട്ടി 2 പൗണ്ടിൻ്റെ എടുത്തപ്പോൾ. എപ്പോഴും കിട്ടണമെന്നില്ല, പക്ഷെ നമ്മൾ ആദ്യമായിട്ട് നോക്കിയപ്പോൾ കിട്ടി. അന്നേരം ഞാൻ കരുതിയത് നിങ്ങളും കൂടെ കാണിക്കാമെന്ന് കരുതി. അന്നേരം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.